നമസ്കാരം, എൻ്റെ പേര് നിഖിൽ എന്നാണ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തലകറക്കവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഡോക്ടറല്ല, ഞാൻ അധ്യാപകനാണ്. അപ്പോൾ വളരെ യാദൃശ്ചികമായിട്ട് ഞാൻ ഇതുപോലെ വീട്ടിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തലകറക്കം ഉണ്ടായി. അപ്പോൾ അത് പെട്ടെന്ന് നമുക്കൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എനിക്ക് രോഗങ്ങളൊന്നുമില്ല തൽക്കാലം. നമ്മൾ അങ്ങനെ യാതൊരുവിധ തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രഷർ ഡിഫറൻസോ അങ്ങനെ യാതൊന്നും ഇല്ലാതിരുന്നൊരു സമയത്താണ് എനിക്ക് ഇങ്ങനൊരു തലകറക്കം ഉണ്ടാകുന്നത്. അപ്പോൾ അത് ശരിക്കും നമുക്കൊരു ഞെട്ടലുളവാക്കിയൊരു കാര്യമാണ്. അപ്പം ഒരു പ്രായത്തിൻ്റെ ആധിക്യം കൊണ്ടോ മറ്റോ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു തലകറക്കമല്ല ഉണ്ടായത്. അപ്പം നമ്മളൊക്കെ ഒരു ഫോർട്ടി ഏജൊക്കെ ഉള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഒരു കാര്യമായിരുന്നു അത്. വീട്ടിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇരിക്കുമ്പോൾ വെട്ടിത്തലകറങ്ങുന്നതായിട്ട് നമുക്ക് തോന്നുകയാണ്. അപ്പോൾ ടോട്ടലി നമുക്ക് ഒരു ഇരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മൾ പെട്ടെന്ന് താഴോട്ട് കിടക്കേണ്ട ഒരവസ്ഥയിലോട്ട്, ഫുള്ളായിട്ട് ഭൂമിയിലോട്ട് ചേർന്ന് കിടക്കേണ്ട ഒരവസ്ഥയിലോട്ട് നമ്മൾ എത്തിച്ചേർന്നു. അപ്പോൾ ഒരു വലിയൊരു ഒരു ഷോക്കായിരുന്നു, എന്താണ് സംഭവിച്ചത്, ഇനി നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വല്ല അസുഖങ്ങളും നമുക്കുണ്ടായോ, ഇനിയിപ്പോൾ നമ്മൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയി എന്ത് തരത്തിലുള്ള എന്തായിരിക്കും ഇതിന് കാരണം എന്നൊക്കെയുള്ളൊരു വലിയ ടെൻഷനും കൂടി ആ ഒരു സമയത്ത് എനിക്കുണ്ടായി. അപ്പോൾ ഞാനിത് ഏകദേശം ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് എനിക്കുണ്ടായൊരു സംഭവമാണ് ഞാൻ ഡിസ്ക്രൈബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരു പക്ഷേ അത് കൂടുതൽ ആൾക്കാർക്ക് ഇത് അനുഭവപ്പെടാനോ ഒക്കെ ഉള്ളൊരു സാധ്യത ഉള്ളത് കൊണ്ടാണ് ഞാനിത് യൂട്യൂബിലിത് പോസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാനതിനെപ്പറ്റി കൂടുതൽ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുന്ന പോലെ നമ്മൾ ഡോക്ടറുടെയൊക്കെ പോയി ഡോക്ടറുടെയൊക്കെ പോയി ഡോക്ടർ എനിക്കൊരു എക്സസൈസ് ചെയ്ത് തന്നു. അപ്പോൾ എക്സസൈസ് ചെയ്തപ്പം എൻ്റെ തലകറക്കം മാറി, ആ ഒരു പെട്ടെന്നുണ്ടാകുന്നൊരു ഡിസ്കംഫേർട്ട് മാറി. പക്ഷേ അത് പൂർണ്ണമായിട്ടും മാറാതിരുന്നപ്പം നമുക്കൊരു ടെൻഷനും ലൈഫിൽ നമുക്കൊരു സങ്കടമൊക്കെ ഉണ്ടാകുന്നൊരു കണ്ടീഷൻ എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ ഒരു അവസ്ഥ നമ്മൾ എനിക്കും ഉണ്ടായി. അപ്പോൾ ഇപ്പം ഒരു നാലഞ്ച് മാസത്തിന് ശേഷം ഞാൻ ഏകദേശം ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് അതിൽ നിന്ന് റിക്കവർ ആയിട്ടുണ്ട്. കാരണം ഞാനൊക്കെ യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ടെൻഷനാണ്, ഈ തലകറങ്ങി എന്ത് ചെയ്യും എന്നൊക്കെ ഒരു ടെൻഷൻ നമുക്ക് ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരവസ്ഥ വന്നപ്പോൾ നമ്മൾ അതിന് ശേഷം എനിക്ക് പിന്നെ ഡോക്ടറെ കാണേണ്ടിയൊക്കെ വന്നു, ഇത് പൂർണ്ണമായിട്ട് മാറാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ സെൽഫ്, ഞാൻ അധ്യാപകനാണ്, ഞാൻ ഒഫീഷ്യൽ മെഡിക്കൽ പ്രൊഫഷൻ അല്ലെങ്കിലും ഞാനൊരു ഡോക്ടർ ആണ്. അപ്പോൾ റിസർച്ചൊക്കെ ചെയ്ത ഒരാളാണ്. അപ്പം ഇതിനെപ്പറ്റി എനിക്ക് പഠിക്കണമെന്ന് തോന്നി. അപ്പം ഞാനത് വിശദമായിട്ട് അത് അത് നോക്കുകയും ഒത്തിരി വീഡിയോസ് കാണുകയും പിന്നെ എൻ്റെ സെൽഫ് എക്സ്പീരിയൻസ് ഞാൻ പഠന വിധേയമാക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞാൻ അനുഭവിച്ച, ഞാൻ കണ്ട എൻ്റെ കൺക്ലൂഷൻസാണ് ഞാൻ നിങ്ങളോട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആക്ച്വലി ഇതിനെ ഒരു ഒരു സയൻറ്റിഫിക്കായിട്ട് ഇപ്പോൾ ഒരു ഒരു പ്രൊഫഷണൽ ഡോക്ടർ പറയുന്ന രീതിയിൽ നിങ്ങളിതിനെ കാണണ്ട. നിങ്ങളുടെ ഒരു ഇൻഫർമേഷൻ, നിങ്ങളുടെ നിങ്ങൾക്ക് ഇതിനൊരു ധാരണ, ഒരു എൻ്റെ പെർസ്പെക്റ്റീവിൽ എനിക്ക് എനിക്ക് ഞാൻ കടന്നു വന്ന അവസ്ഥയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യം ആണ് നിങ്ങളോട് പറയുന്നത്. ആക്ച്വലി ആ രീതിയിൽ ഇതിനെ കണ്ടാൽ മതി. എനിക്ക് തോന്നുന്നു അത് അത് എല്ലാവർക്കും ഒരു പക്ഷേ ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും അത് സ്യൂട്ടാകുമായിരിക്കണം. കാരണം ആ ഒരു സെയിം അവസ്ഥ തന്നെ ആയിരിക്കും എല്ലാവർക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതുപോലെ വീട്ടിലിരിക്കുമ്പോൾ കിട കിടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഇത് ഇങ്ങനെ ആക്ച്വലി ഇതിങ്ങനെ ഫുൾ ഇങ്ങനെ കറങ്ങുന്ന രീതിയിൽ തലകറക്കം. ഞാൻ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഇങ്ങനെ തല കറങ്ങുന്ന ഒരു ഇങ്ങനെ ഫുള്ളി ഇങ്ങനെ എടുത്തെറിയുന്ന പോലെ ഒരു രീതിയിലുള്ളൊരു ഒരു രീതിയാണ് അനുഭവപ്പെട്ടത്. പെട്ടെന്ന് നമ്മൾക്ക് ഇതുവരെ ജീവിതത്തിൽ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കേസാണ്. പെട്ടെന്ന് പേടിച്ചു പോയി. കാരണം നമ്മൾ അപ്പോൾ ഉടനെ ഞാൻ കിടന്ന അവസ്ഥയിൽ നിന്ന് തറയിലോട്ട്, കട്ടിലിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ തറയിലോട്ട് കിടന്നു. അപ്പോൾ ചില പൊസിഷനിലെത്തുമ്പോഴാണ് അത് ഭയങ്കരമായിട്ട് തലകറക്കം നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത് അതിനുശേഷം വേറെ പൊസിഷൻ മാറി കഴിയുമ്പോൾ അത്രയും വിഷയമില്ല. അപ്പോൾ അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ പഠിച്ചപ്പോൾ തലകറക്കം പലതരത്തിലുണ്ട്. അപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട ഈ തലകറക്കം ആക്ച്വലി അത് it is called positional vertigo. അപ്പോൾ ഇംഗ്ലീഷിൽ അതിന് പറയുന്ന പേര് Vertigo എന്നാണ്. അപ്പോൾ എനിക്ക് ഉണ്ടായ ഈ സാധനത്തിൻ്റെ പേര് അല്ലെങ്കിൽ അസുഖത്തിൻ്റെ അല്ലെങ്കിൽ ഒരു അവസ്ഥയുടെ പേരെന്ന് പറയുന്നത് positional vertigo എന്നാണ്. അപ്പോൾ അങ്ങനെയാണ് മെഡിക്കൽ സയൻസ് അതിനെ പറയാൻ അതിനെപ്പറ്റി പറയുന്നത്. അപ്പോൾ ചില പൊസിഷനിൽ വരുമ്പോൾ നമുക്ക് തലകറക്കം അനുഭവപ്പെടുകയാണ്. തലകറക്കം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു തലവേദന പോലുള്ള സംഭവമല്ല, നല്ല തലവേ നല്ല എടുത്തെറിയുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ തലകറക്കം മരുന്ന് കഴിച്ച് മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിന് ആക്ച്വലി മരുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ഒരു ഒരു സ്റ്റഡി നടത്തൂല, നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ സ്റ്റഡി നടത്തും. സ്റ്റഡി നടത്തിയപ്പോൾ നമുക്ക് മനസ്സിലായത് ഇതിന് മരുന്നില്ല, ഇതിന് എക്സസൈസസ് ആണ് ആവശ്യം. അപ്പം എക്സസൈസ് കൊണ്ട് ഇതെങ്ങനെ മാറുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ തലകറക്കം ഉണ്ടാകുന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത് നമ്മുടെ പൂർണ്ണമായിട്ടും നമ്മുടെ ചെവിയായിട്ട് ബന്ധപ്പെട്ട ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇതിലോട്ട് എത്തിച്ച ഒരു അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയർബഡ്സ് നിങ്ങളെല്ലാവരും ഇപ്പോൾ പൊതുവേ ഉപയോഗിക്കുന്ന സാധനമാണ്, പാട്ട് കേൾക്കാനും സിനിമ കേൾക്കാനും ഒക്കെ. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഇത് ദീർഘനേരം ഉപയോഗിക്കരുത്. എൻ്റെ പേഴ്സണൽ, ഞാൻ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളായതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മണിക്കൂറൊക്കെ ഇത് ഉപയോഗിക്കുമായിരുന്നു. കംഫർട്ടബിളാണ്, പക്ഷേ ഇച്ചിരി വോളിയം കൂട്ടി ഉപയോഗിക്കുമായിരുന്നു വെച്ചു. അപ്പം ആക്ച്വലി ഇതിൻ്റെ ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇതിന് ഇയർ ഇയറിന് ഒരു ഡാമേജ് നമ്മൾ പോലും അറിയാതെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് ഒക്കെ ഒരു കാരണമായിരിക്കാം അതൊക്കെ ഒരു കാരണമായിരിക്കാം എൻ്റെ ഈ പൊസിഷണൽ വെർട്ടിഗോയ്ക്ക് ഒരു കാരണമായിരിക്കാം. അതുപോലെ തന്നെ വേറൊരു പ്രശ്നം, സഡനായിട്ട് നമ്മൾ ഒരു വീഴ്ച ഉണ്ടാകുക. വീഴ്ച ഉണ്ടായിക്കഴിഞ്ഞാലും ഈ പറഞ്ഞ positional vertigo എന്നുള്ള ഒരു കണ്ടീഷനിലോട്ട് നമുക്ക് എത്തിച്ചേരാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ദീർഘമായിട്ട് കിടക്കുക. ദീർഘമായിട്ട് കിടക്കുമ്പോഴും നമ്മുടെ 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 പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇയറിൻ്റെ അകത്തൊരു ഫ്ലൂയിഡുണ്ട്. ആ ഫ്ലൂയിഡാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പൊസിഷനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള ഒരു കണ്ടീഷൻ നമ്മുടെ ബ്രെയിനിലോട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നർ ഇയർ, ഇയറിന് മൂന്ന് ഡിവിഷൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിവ് അറിയായിരിക്കും. Outer ear, middle ear and inner ear. അപ്പോൾ നമ്മുടെ ഈ ഇയറിനകത്ത് രണ്ട് ഇയറിനകത്തും ഫ്ലൂയിഡുണ്ട്. ഫ്ലൂയിഡ് ഒരു ട്യൂബ്, ത്രീ മൂന്ന് പൊസിഷനിലുള്ള ഒരു ട്യൂബ്. ആ ട്യൂബിൽ ട്യൂബിലൂടെയും ഒക്കെ ഈ ചാനലിലൂടെയൊക്കെ സഞ്ചരിക്കുകയും ഇപ്പോൾ രണ്ട് ഇയറിൻ്റെ ഇതിലുള്ള ലിക്വിഡിൻ്റെ പൊസിഷൻ വെച്ചിട്ടാണ് നമ്മുടെ ബ്രെയിൻ നമ്മുടെ പൊസിഷൻ കാലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇന്നർ ഇയറിൻ്റെ സൈഡ് വാളിൽ കാൽഷ്യം കാർബണേറ്റിൻ്റെ ചില ക്രിസ്റ്റൽസ് ഉണ്ട്. അപ്പോൾ ഈ ക്രിസ്റ്റൽസ് ഒരു കവറിങ് ആയിട്ടാണ് നിൽക്കുക, ഒരു ഔട്ടർ കവറിങ് ആയിട്ടാണ് നിൽക്കുന്നത്. ലിക്വിഡ് ആയിട്ട് ഇതിന് ബന്ധമില്ല. അപ്പോൾ എപ്പോഴാണോ ഈ ചില ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് ഈ ക്രിസ്റ്റലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം അതിൽ നിന്ന് വിട്ട് വന്ന് ഈ ലിക്വിഡിൽ വന്ന് വീഴുക, അപ്പോൾ ഈ നമ്മുടെ ആ ലിക്വിഡിൻ്റെ പൊസിഷനിങ്ങിന് വ്യത്യാസം ഉണ്ടാകുകയാണ്. അപ്പം ഒരു നമ്മൾ ഒരു പാത്രത്തിനകത്ത് ഒരു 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 കല്ലെടുത്തെറിഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിൻ്റെ ലെവൽ വ്യത്യാസം വരും. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഇയറിനകത്തുണ്ടായിരുന്ന കാലിബ്രേഷനിൽ വ്യത്യാസം ഉണ്ടാകുക. ഇത് ചില പൊസിഷനിൽ വരുമ്പോൾ നമുക്ക് അത് ബ്രെയിനിന് കാലിബ്രേഷൻ സാധ്യമാകാതിരിക്കുകയും നമുക്ക് തല കറങ്ങുന്നതായിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ this is what is called positional vertigo. Positional vertigo എന്നാണ് ഇതിനെപ്പറ്റി പറയുക. തലകറക്കം പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ഈ ഒരു സ്പെസിഫിക് ഇൻഡിക്കേഷനാണ് നമുക്ക് മനസ്സിലാക്കുക. ഇങ്ങനെ വെട്ടിത്തിരിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നത് ആ ഒരു കണ്ടീഷൻ ചില പൊസിഷനിൽ മാത്രം വരുമ്പോൾ നമുക്ക് തല കറങ്ങാം. ഇത് ഞാൻ ഈ പറഞ്ഞ കാരണം കൊണ്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കാൽഷ്യം ക്രിസ്റ്റലുകൾ നമ്മുടെ ഈ ഫ്ലൂയിഡിൽ വന്ന് വീഴുകയും നമ്മുടെ കാലിബ്രേഷൻ തെറ്റുകയും ചെയ്യുമ്പോഴാണ് പൊസിഷൻ ബാലൻസിങ് തെറ്റുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പോൾ എപ്പോഴാണ് നമ്മുടെ ഈ ഫ്ലൂയിഡിൽ നിന്ന് ഈ ക്രിസ്റ്റൽ മാറ്റപ്പെടുക, അപ്പോൾ നമ്മൾ ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിൾ ചെരി തല ആംഗിൾ ചെരിച്ചിട്ട് കിടക്കുക. പല പല രീതിയിലുള്ള എക്സസൈസുകളുണ്ട്, കണ്ണുകൾ കൊണ്ട് എക്സസൈസ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള എക്സസൈസിലൂടെ നമുക്കിത് മാറ്റിയെടുക്കാൻ സാധിക്കും. ഈ ഒരു അവസ്ഥ നമുക്ക് കുറയ്ക്കാനായിട്ട് വെർട്ടിൻ എന്നുള്ളൊരു ഗുളികയുണ്ട്. വെർട്ടിൻ എന്നുള്ള ഒരേ ഒരു ഗുളിക മാത്രമേ ഇതിനുള്ളൂ. വ്യത്യസ്ത ഡോസേജിലുള്ള ഗുളികകളാണ്. എനിക്കൊന്ന് അഞ്ച് ദിവസമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിനൊരു ശമനം ഉണ്ടാകും. പക്ഷേ ആക്ച്വലി ഇത് ഒരു മരുന്ന് കഴിച്ച് മാറ്റേണ്ട ഒരു അസുഖമല്ല. അപ്പോൾ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സമയത്ത് ഡോക്ടർ മരുന്ന് ഇ എൻ ടി ഡോക്ടേഴ്സിനെയാണ് പൊതുവേ ഇത് കാണിക്കേണ്ടത്. ഇ എൻ ടി ഡോക്ടേഴ്സിനാണ് ഇത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ സാധിക്കുക. ഫിസിഷ്യൻസിനും ഇത് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ സാധിക്കും. പക്ഷേ എങ്കിലും ഇ എൻ ടി ഇയറുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് ഇ എൻ ടി ആണ് എപ്പോഴും കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം നിങ്ങൾക്ക് നൽകാൻ സാധിക്കുക. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ്, എക്സസൈസുകൾ, കിടന്നുള്ളതും ഇരുന്നുള്ളതും നിന്നുകൊണ്ടുള്ളതും ഇരുന്നുകൊണ്ടുള്ളതും കിടന്നുകൊണ്ടുള്ള വ്യത്യസ്ത തരത്തിലുള്ള എക്സസൈസുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കണ്ണുകൾ കൊണ്ടുള്ളത് കാണാൻ സാധിക്കും. അപ്പോൾ പൊതുവെ ഈ ഒരു ഇതിൽ നിന്ന്, ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് നമ്മൾ ഔട്ടാകുക, പരിപൂർണമായിട്ട് ഔട്ടാണെങ്കിൽ മൂന്ന് മാസം വരെ ഇത് എക്സസൈസ് ചെയ്യണം. മരുന്ന് കഴിച്ചുകൊണ്ട് മാത്രം ഇത് മാറത്തില്ല. നമ്മളൊരു ബാക്കി സമയത്ത് ആദ്യത്തെ എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ ഇത് മാറും. എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ ഈ ക്രിസ്റ്റൽ നമ്മളൊന്നിൽ നമ്മുടെ ചെവിയുടെ ഔട്ടിലോട്ട് പോകും, അല്ലെങ്കിൽ ഇത് ഭിത്തിയിലിടിച്ച് ഇത് അബ്സോർബ് ചെയ്ത് മാറും. അപ്പോൾ ആ എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഒരു അസുഖത്തിൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് നമുക്ക് റിലീഫാവും. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റോട്ട് നമ്മൾ എത്തണമെങ്കിൽ നമ്മുടെ ബ്രെയിൻ ഇത് കാലി കണ്ണുമായിട്ടുള്ള കോർഡിനേഷൻ കാലിബ്രേഷൻ എത്തിച്ചേരണമെങ്കിൽ പലർക്കും അത് വ്യത്യസ്തമായിരിക്കാം. ചിലർക്കത് ഒരു മാസം കൊണ്ട് റെഡിയാവാം, ചിലർക്ക് രണ്ട് മാസം കൊണ്ട് റെഡിയാവാം, ചിലർക്കത് മൂന്ന് മാസം കൊണ്ട് റെഡിയാകത്തുള്ളൂ. അപ്പം എക്സസൈസ് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് ഇതിനെപ്പറ്റി ഇതിനെപ്പറ്റി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് മെത്തേഡെന്ന് പറയുന്നത്. അപ്പോൾ എക്സസൈസ് നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറയുന്നത് വ്യത്യസ്ത തരത്തിലുള്ള എക്സസൈസുകളുണ്ട് കിടന്നുകൊണ്ടുള്ളതും. അപ്പോൾ അത് മാറി മാറി ചെയ്യുക. അപ്പം ഓരോരുത്തർക്കും ഏത് എക്സസൈസ് കൃത്യമായിട്ട് ചെയ്യാൻ എഫക്റ്റീവ് ആവുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് മാറി മാറി ചെയ്യുക. അപ്പോൾ ഏറ്റവും നല്ല എക്സസൈസ് അത് എനിക്ക് തോന്നുന്നു രാവിലെയും വൈകിട്ടും രണ്ട് നേരം ചെയ്യണം. രണ്ട് നേരം ചെയ്ത ശേഷം മാത്രമേ അത് നമ്മുടെ അസുഖത്തിന് ഒരു വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കൂ. അപ്പോൾ എനിക്കിതാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഇത് കണ്ട് പേടിക്കേണ്ട കാര്യമില്ല. വേറെ സി ടി സ്കാനിങ്ങോ അല്ലെങ്കിൽ വലിയ കൂടിയ സ്കാനിങ്ങുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. positional vertigo ആണെന്നുണ്ടെങ്കിൽ you just go to the E N T specialist and follow the exercises. മരുന്ന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കഴിക്കുക. അത് മാത്രമേ ഉള്ളൂ അതിനകത്ത് ചെയ്യേണ്ട കാര്യം. എക്സസൈസുകൾ നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോസിൽ കാണാവുന്നതാണ്. ഇല്ലെങ്കിൽ ഞാൻ ഉപയോഗിച്ച ഞാൻ ചെയ്ത എക്സസൈസുകൾ ഞാനത് വീഡിയോ എടുത്ത് ഇടാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിനെപ്പറ്റി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ പാനിക്കേണ്ട കാര്യമില്ല. ഇതാണ് എക്സസൈസ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. മരുന്നുകൾ കൊണ്ട് വലിയ പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മരുന്ന് കഴിച്ചാൽ താൽക്കാലിക റിലീഫ് ഉണ്ടാകും. പക്ഷേ മെയിനായിട്ടുള്ള പ്രശ്നം മാറണമെങ്കിൽ you follow the exercise for a long time. Thank you.